Gifts എന്ന് പറഞ്ഞാൽ പുതിയ നിയമത്തില് 3 പുസ്തകങ്ങളിലാണ് ഈ Gifts കാണുന്നത്. ഒന്നാമത് കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം, ഒന്നാമത്തെ ലേഖനം 12-ാം അധ്യായം, പിന്നെ എഫേസ്യ ലേഖനം 4-ാം അധ്യായം, പിന്നെ റോമാ ലേഖനം 12-ാം അധ്യായം. ഇങ്ങനെ 3 ഭാഗങ്ങളിലായിട്ട് നമുക്ക് Gifts കാണാം. ഈ Gifts 21 Gifts ആണ് ഉള്ളത്. ഇതിൽ റോമാലേഖനം 12-ാം അധ്യായത്തിൽ കാണുന്ന 7 ഗിഫ്റ്റ്സുകളെ പിതാവായ ദൈവത്തിന്റെ ഗിഫ്റ്റുകളെന്നും 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ കാണുന്ന 9 ഗിഫ്റ്റുകൾ പരിശുദ്ധാത്മാവിന്റെ ഗിഫ്റ്റുകളെന്നും എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിൽ കാണുന്ന 5 ഗിഫ്റ്റുകളെ പുത്രന്റെ ഗിഫ്റ്റുകളെന്നും പറയും. പുത്രന്റെ ദാനങ്ങൾ, പുത്രന്റെ ദാനങ്ങൾ 5 ഓഫീസാണ്. അതാണ് പുത്രൻ ഉയരത്തിലേക്ക് കയറി മനുഷ്യർക്ക് ദാനങ്ങളെ കൊടുത്തു. അതാണ് 5 എണ്ണം. അത് അപ്പോസ്തലൻ, പ്രവാചകൻ, സുവിശേഷകൻ, ഇടയൻ, ഉപദേഷ്ടാവ്. പിന്നെയുള്ളത് പരിശുദ്ധാത്മാവിന്റെ 9 എണ്ണം 1 കൊരിന്ത്യർ 12. പിന്നെ പിതാവായ ദൈവത്തിൻ്റെതായി റോമാലേഖനം 12. ഇങ്ങനെ ത്രിത്വം നമുക്ക് നൽകുന്ന ഗിഫ്റ്റുകൾ 21 എണ്ണമാണ്. ഈ 21 ഗിഫ്റ്റുകളെ കൂടെ ടോട്ടൽ ചേർത്താണ് ഈ CCC പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഉദ്ദേശം എന്താണെന്നാണ് അവിടെ പറയുന്നത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല. അവിടെ വായിക്കുന്നത് so that she can fulfil her mission എന്ന് പറയുമ്പോൾ താഴെ പറയാ, church endowed with the gifts of her founder and faithfully observing his precepts of charity. കേട്ടോ, ഇതെന്തിനാണ് ഈ Gifts? സഭയെ എനേബിൾ ചെയ്യുക. എന്തിനാണ്? Charity, humility, self denial. Receives the mission of proclaiming and establishing among all peoples of the kingdom of Christ and of God. ക്രിസ്തുവിന്റെയും ദൈവത്തിന്റെയും രാജ്യത്തിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ വിനയവും ശാന്തതയും സൗമ്യതയും സ്വയപരിത്യാഗവും കൊണ്ട് അലങ്കാര വിഭൂഷിതയായി നിൽക്കുവാൻ സഭയെ സജ്ജമാക്കുവാൻ തൃത്വം ഗിഫ്റ്റുകളെ വർഷിക്കുന്നു. അപ്പൊ തൃത്വത്തിന്റെ ഗിഫ്റ്റുകളാണ്, പരിശുദ്ധാത്മാവിന്റെ ഗിഫ്റ്റ് മാത്രമല്ല, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും ഗിഫ്റ്റുകൾ. അപ്പൊ 21 എണ്ണമാണ്. ഇത് 21 ചേരുമ്പോഴാണ് സഭ അതിന്റെ ദൗത്യത്തിൽ വിജയിക്കുന്നത്. ഇതാണ് ശരിയായ പ്രബോധനം. അല്ലാതെ ഈ 9 കൃപാവരങ്ങളിൽ അന്യഭാഷകൾ, ഭാഷകളുടെ അന്യഭാഷ, അന്യഭാഷയുടെ വ്യാഖ്യാനം, പ്രവചനം, അത് ആദ്യത്തെ വോക്കൽ Gifts ആകുന്നുള്ളൂ. പിന്നെ Gifts ഓഫ് പവർ ഉണ്ട്, Gifts ഓഫ് നോളജ് ഉണ്ട്. അപ്പൊ അവിടെ പ്രവചനമുണ്ട്, പിന്നെ മറ്റ് വ്യാഖ്യാനമുണ്ട്, ഇതെല്ലാം നോളജാണ്. പിന്നെ ഗിഫ്റ്റ് ഓഫ് വിസ്ഡം ഉണ്ട്, ജ്ഞാനത്തിന്റെ വരം. ഇതെല്ലാം ഈ 9 എണ്ണം ചേരുമ്പോഴേ പരിശുദ്ധാത്മാവിന്റെ ആകുന്നുള്ളൂ. ഇവിടെ കേവലം ഒരു അർത്ഥമില്ലാത്ത ഒരു ജൽപ്പനം മാത്രമാണ് ഈ കരിസ്മാറ്റിക് ഗിഫ്റ്റ് എന്നുള്ള രീതി പറയുന്നത് തെറ്റാണ്. അതല്ല യഥാർത്ഥത്തിലുള്ള ഒരു സഭ. പ്രത്യേകിച്ച് കത്തോലിക്ക തിരുസഭ പോലെ 2000 വർഷമായിട്ട് നിൽക്കും. അതിലെ വിശുദ്ധന്മാരെല്ലാം ഈ 100 കൊല്ലമായിട്ട് മാത്രം ഈ പറയുന്ന കലവില ശബ്ദമാണ് പരിശുദ്ധാത്മാവിന്റെ ശബ്ദമെങ്കിൽ 1900 വർഷം സഭയിലുണ്ടായ വിശുദ്ധന്മാരെല്ലാം വിഡ്ഢികളും ദൈവത്താൽ തള്ളപ്പെട്ടവരും കൈവിടപ്പെട്ടവരുമാണെന്ന് പറയേണ്ടി വരും. അങ്ങനെയല്ല സഭ ഇതിനെ കാണുന്നത്. ഇതെല്ലാം ഗിഫ്റ്റുകളാണ്. 21 ഗിഫ്റ്റുകളാണത്.
ഈ കരിസ്മാറ്റിക് ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ അന്യഭാഷാപരമല്ല, അല്ലെങ്കിൽ ഈ മറുഭാഷയല്ല.
ഓരോ കരിസ്മാറ്റിക് ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ ഗിഫ്റ്റ് എല്ലാം പെടും, അല്ല ഒരെണ്ണം മാത്രമല്ല. പിന്നെ അത് എങ്ങനെയുള്ളതാണ് അതൊക്കെ ആളുകൾ ഡിബേറ്റ് ചെയ്തും സംസാരിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. പക്ഷെ സഭയെ സംബന്ധിച്ച് ഈ ബൈബിൾ ഞങ്ങളുടെ ആണെന്ന് പറയുമ്പോൾ ആ ബൈബിള് നമ്മുടെ അല്ലെന്ന് പറയുന്നില്ല. ബൈബിളും സഭയുടേതാണ്, ഗിഫ്റ്റുകളും സഭയ്ക്കുള്ളതാണ്. ഇത് ഇവരുടെ മുഴുവൻ ഫേക്കാണ്, ഇമിറ്റേഷനാണ്, കൗണ്ടർ ഫീറ്റ് എന്ന് പറയും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അനുകരണമാണ്.